ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ താക്കോൽദാനം കോതമംഗലത്ത് നടന്നു. കോതമംഗലം തങ്കളം സ്വദേശി പി ജെ എൽദോസിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നഗരസഭാ ചെയർമാൻ ടോമി എബ്രഹാം കൈമാറി.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി സ്ഥാപക പ്രസിഡന്റ് ജോസഫ് ചെറിയാന്റെയും സ്ഥാപക ജനറൽ സെക്രട്ടറി സാരംഗപാണിയുടെയും ഓർമ്മയ്ക്കായാണ് ഈ വർഷം രണ്ടംഗങ്ങൾക്ക് വീട് പണിത് നൽകിയത്. ഒന്നാമത്തെ ഭവനം ലഭിച്ച കോതമംഗലം തങ്കളം തടത്തിൽ ടി ജെ എൽദോസിന് കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാമും സംഘടനാ നേതാക്കളും ചേർന്ന് താക്കോൽ കൈമാറി.
A K P A സിന്ദാബാദ്. ഞങ്ങളുടെ പ്രിയരാം സോദരനെ,
ഞങ്ങളുടെ പ്രിയരാം സോദരനെ.
മാറി ചേർ-
എ കെ പി എ സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഭവന പദ്ധതി ആശയം പങ്കുവച്ച സീനിയർ അംഗവും മുൻ സംസ്ഥാന പ്രസിഡന്റുമായ എം ആർ എൻ പണിക്കർ, സംസ്ഥാന ട്രഷറർ ഉണ്ണി കൂവോട് എന്നിവർ പദ്ധതി വിശദീകരിച്ചു. നാട്ടുകാർ കുഞ്ഞൻ എന്ന് വിളിക്കുന്ന എൽദോസും ഭാര്യയും ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളായ രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബം തന്റെ മൂന്ന് സെന്റ് സ്ഥലത്ത് നിലം പൊത്താറായ വീട്ടിലാണ് താമസിച്ചിരുന്നത്. കേവലം അറുപത് ദിവസങ്ങൾ കൊണ്ട് മനോഹരമായി വീട് പണി തീർത്ത കോൺട്രാക്ടർ അതുൽ തോമസിനെയും ആർക്കിടെക്ട് മുരളികുമാറിനെയും നഗരസഭാ വികസനകാര്യ standing committee chairman Naushad K A ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു.
അടുത്തതായി ഈ ഭവനം മറ്റാരും വിചാരിക്കുന്നതിന്റെ അപ്പുറമായി വളരെ ചുരുങ്ങിയ സമയത്ത്.
General secretary Binoy Kallattukuzhi, A K P A സംസ്ഥാന ഭാരവാഹികളായ Jaison Ñonginiyil, Sajeesh Mani, Roni Augustine, Anilkumar M S, Titus C G, Santhosh K K, N K Joshi, B R Sudarshan, Rajeesh P T K, Rajeesh A A, Minosh Joseph, Eldho Joseph, B Raveendran, T J Varghese, Cherian Joseph, ward councillor Mini Benny, K V Thomas, മുൻ മെമ്പർ എം എൻ നാസർ കുഞ്ഞ്, അനുപ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.